നിക്ഷേപ തട്ടിപ്പിന്റെ പേരിൽ പൊളിച്ചു നീക്കാൻ ശ്രമിച്ച അമ്പലപ്പുഴ കാക്കാഴത്തെ ശ്രീനാരായണ ഗുരുമന്ദിരം തൽക്കാലം പൊളിക്കില്ല. ഭക്തരുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസിനോട് കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം മെയ് 20-ന് കോടതി കേസ് വീണ്ടും പരിഗണിക്കും. സ്വകാര്യ ട്രസ്റ്റ് നടത്തിയ തട്ടിപ്പിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് SREENARAYANA GURUMANDIRAN പൊളിച്ചു നീക്കി ദേശീയപാതയോരത്തെ സ്ഥലം വിൽക്കാനായിരുന്നു ശ്രമമുണ്ടായത്. വിവരങ്ങളുമായി അമ്പലപ്പുഴ കാക്കാഴത്തെ ശ്രീനാരായണ ഗുരുമന്ദിരത്തിന് സമീപത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി നിഷ ദിലീപ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി.
ലക്ഷ്മി, അമ്പലപ്പുഴയ്ക്കടുത്ത് കാക്കാഴത്ത് ദേശീയപാതയോരത്ത് ഉള്ള ഗുരുമന്ദിരം പൊളിച്ചു നീക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. ഇന്ന് രാവിലെ ഗുരുമന്ദിരവും ഒപ്പം ഗുരുമന്ദിരം പൊളിച്ചു നീക്കാനായി പോലീസും റിസീവറും ഒക്കെ ഇവിടെ എത്തി. ആ സമയത്ത് ഭക്തരുടെ വലിയ പ്രതിഷേധമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ ഇന്നലെ തന്നെ ഈ വാർത്ത നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഭക്തർ നാമജപ പ്രതിഷേധം നടക്കുന്നു എന്ന വാർത്ത Janam TV ആദ്യം പുറത്തു കൊണ്ടുവന്നിരുന്നത്. തുടർന്ന് വിവിധ ഇടങ്ങളിൽ നിന്ന് ഇവർക്ക് പിന്തുണയുമായി നിരവധി ആളുകളെത്തി. ഇന്ന് രാവിലെ ഇവിടെ ഈ ഗുരുമന്ദിരം പൊളിച്ചു നീക്കാനായി പോലീസും ബന്ധപ്പെട്ട ആളുകളുമൊക്കെ എത്തിയപ്പോൾ ഇവിടെ ഭക്തർ, സ്ത്രീകളടക്കമുള്ള നിരവധി ഭക്തർ ഇവിടെ എത്തുകയും നാമം ജപിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. ഇപ്പോഴും ഇവർ ഇവിടെ നിന്ന് മടങ്ങി പോയിട്ടില്ല. ഇപ്പോഴും ഇവർ ഇവിടെ ഇരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങൾ, അതായത് മെയ് 20-ന് കോടതി ഇത് വീണ്ടും പരിഗണിക്കും. അതുവരെ തൽക്കാലം ഈ ഗുരുമന്ദിരം പൊളിച്ചു നീക്കില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. റിസീവർ അക്കാര്യം ഇവരെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ ആശ്വാസത്തിൽ തന്നെയാണ് ഇവരെല്ലാവരും ഉള്ളത്. താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസമാണെങ്കിൽ പോലും ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. ഇതിപ്പോൾ തൽക്കാലം പൊളിച്ചു നീക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടോ?
സന്തോഷമായി. തീർച്ചയായിട്ടും ഇത് വിട്ടുകൊടുക്കാൻ ഞങ്ങൾക്ക് മനസ്സല്ല.
സ്ഥിരമായി ഇവിടെ വരുന്നതാണല്ലേ?
ഞങ്ങളിവിടെ ഉള്ള
എത്ര വർഷം പഴക്കമുണ്ട് ഈ ഗുരുമന്ദിരത്തിന്?
അത് കുറേ എൻ്റെ വീട് കാര്യമില്ലാണ്. എന്നെ കൊണ്ടുവന്നിട്ട് 10-35 കൊല്ലം അത് മുമ്പ് ഇവിടെ ഉള്ളതാണ് ആയിട്ട് എനിക്കറിയാം.
രാവിലെ തന്നെ വന്നായിരുന്നോ ഇവിടെ?
രാവിലെ വന്നു, രാവിലെ വന്നു. എന്ത് പ്രശ്നവും ഇത് വിട്ടു കൊടുക്കത്തില്ല. ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾക്കിത് വേണം. ഞങ്ങളുടെ മുൻജന്മ സ്ഥാപനമായത്.
നിങ്ങളിവിടെ നിന്ന് നാമം ജപിച്ച് പ്രതിഷേധിക്കുമായിരുന്നല്ലേ ഇന്നലെയൊക്കെ?
അതെ അതെ, നാമം ചൊല്ലി പ്രതിഷേധിക്കുമായിരുന്നു.
ഇപ്പൊ 20-ാം തീയതി വരെ തൽക്കാലത്തേക്ക് പൊളിച്ചു നീക്കണ്ട എന്നൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. അപ്പൊ എന്നാലും നിങ്ങൾ ഈ നാമജപ പ്രതിഷേധം തുടരുമോ?
നാമജപ പ്രതിഷേധം തുടങ്ങും.
തുടരും. നാമം ചൊല്ലി തന്നെ ഞങ്ങളിരിക്കും. 20 ദിവസം വരെ ഞങ്ങളങ്ങനെ തന്നെ ഇരിക്കും.
ഇത് വിട്ടുകൊടുക്കാൻ ഒരു തീരുമാനവുമില്ല. ഞങ്ങൾ ചത്തിട്ടാണെങ്കിലും ഞങ്ങൾ ഇത് കയ്യിലാക്കിയിട്ടേ പോകത്തുള്ളൂ ഇവിടുന്ന്. അത് തന്നെ ഞങ്ങളുടെ തീരുമാനവും.
ഇത് ഒരുപാട് കാലം മുമ്പ് തൊട്ട് നിങ്ങൾ ഇവിടെ
അതിനെക്കാട്ടി ഒത്തിരി വർഷം ഞങ്ങളുടെ അമ്മയൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ടുള്ള സ്ഥലവും അവരുടെ പൂർവ്വർ പിന്നെ ദാനമായി കൊടുത്ത സ്ഥലമായത്. അതിങ്ങനെ കൊടുക്കാൻ ഞങ്ങൾ വിട്ടുകൊടുക്കത്തേ ഇല്ല. അത് തീരുമാനം ചത്താലും വേണ്ടില്ല, ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.
നിങ്ങൾ ഈ പ്രതിഷേധം തുടങ്ങിയത് എന്നാണ്?
തുടങ്ങിയിട്ട് കുറേ നാളായി, ഞങ്ങൾ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി തുടങ്ങിയിട്ട്.
ഇന്നലെയാണോ ഇതെല്ലാവരും അറിയുന്നത്?
ഇന്നലെയല്ല, കുറച്ച് നാളിന് മുമ്പേ ഇതെല്ലാവരോടും പറഞ്ഞ്, എങ്കിലും ഇന്നലെയാണ് കൂടുതലായിട്ട് ഞങ്ങൾ ഇവിടെ.
തുടർന്ന്
ഇന്നിപ്പോ പൊളിച്ചു മാറ്റാൻ വരുമെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നോ?
അറിഞ്ഞിരുന്നു, അതറിഞ്ഞിരുന്നു. അതിന് ഒരാഴ്ചയ്ക്ക് മുമ്പേ ഞങ്ങൾ അറിഞ്ഞിരുന്നു ഇന്ന പോലെ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ തന്നെ അത് ഇത് എന്തായാലും ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. ഞങ്ങളെ കൊന്നിട്ടേ ഇവർ പോകത്തുള്ളൂ. എന്നാലും ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചിട്ടില്ല.
ഈ തട്ടിപ്പ് നടത്തിയ ആളുകളുണ്ട്, അവരുടെ ഒരു സ്വകാര്യ ട്രസ്റ്റിന്റെ പേരിലാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത്. പക്ഷെ ഇക്കാര്യം കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചാണ് ഉത്തരവ് വാങ്ങിയതെന്ന് പറയുന്നുണ്ട് അല്ലേ?
അങ്ങനെയാണ് പറയുന്നത്. ഇത്
മുൻ പ്രസിഡന്റ് സെക്രട്ടറി അറിയാവോ അവരെ?
അറിയാം അറിയാം അറിയാം, എല്ലാവരെയും അറിയാം. ഇത് ഈ ശാഖായോഗത്തിന് വേറെ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വിറ്റ് നിക്ഷേപകർക്ക് കടം വീട്ടാൻ വേണ്ടി കൊടുക്കുന്നെന്നൊക്കെ പറഞ്ഞാണ് അതൊക്കെ വിറ്റത്. പിന്നിത് ഇവരുടെയൊക്കെ പൂർവികർ നേരത്തെ കൊടുത്ത് ദാനമായിട്ട് കൊടുത്തതാണ് ഈ ശാഖായോഗത്തിന് ഈ സ്ഥലം. ഈ സ്ഥലം എങ്കിലും ഞങ്ങൾക്ക് കിട്ടണം. കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. അത് കിട്ടുന്നത് വരെ ഈ സമരം തുടരും.
ഈ ഓഡിറ്റോറിയം ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു, SN college ഉണ്ടായിരുന്നു, എല്ലാം പോയി. എല്ലാം അവർ വിറ്റിപ്പം നിക്ഷേപകർക്ക് കാശ് കൊടുക്കാനാണെന്നും പറഞ്ഞാണ് ഇത് വിറ്റിരിക്കുന്നത്. പക്ഷെ ആർക്കും പൈസയൊന്നും കൊടുത്തിട്ടില്ല.
ഈ ശാഖയ്ക്കുള്ള മറ്റു സ്വത്തുവകകളൊക്കെ നേരത്തെ തന്നെ നിക്ഷേപക തട്ടിപ്പിന്റെ പേരിൽ വിറ്റിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. വിറ്റുവെങ്കിൽ പോലും നിക്ഷേപകർക്ക് ആർക്കും പണം നൽകിയിട്ടില്ല. തുടർന്ന് ഈ നിക്ഷേപകരെല്ലാവരും കൂടി കോടതിയെ സമീപിച്ചു. അങ്ങനെയാണ് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വന്നത്. ഈ 14 സെന്റ് സ്ഥലവും ഒപ്പം തന്നെ ഈ ഒരു ഗുരുമന്ദിരവും ഒക്കെ വിറ്റ് ഈ നിക്ഷേപകരുടെ കടം വീടണമെന്നുള്ള കാര്യം. പക്ഷേ ഈ ഗുരുമന്ദിരവുമായി യാതൊരു ബന്ധവുമില്ലാത്ത രണ്ടു പേർ, ഈ മുൻ പ്രസിഡന്റും സെക്രട്ടറിയും നടത്തിയ തട്ടിപ്പ്, അതിന്റെ ഇരയാവുകയായിരുന്നു ഇവിടുത്തെ ഭക്തരും ഈ നാട്ടുകാരും എല്ലാവരും. അല്ലേ ചേച്ചി?
അതെ അതെ അതെ. ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് പ്രാർത്ഥനയ്ക്ക് വരുന്നതായിരുന്നു. ഇപ്പം ഈ കേസൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ പ്രാർത്ഥിക്കാൻ പോലുള്ളൊരു ഇതില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് സഹിച്ചാണേലും ഞങ്ങൾ ഈ SNDP നേടിയെടുക്കും, ഉറപ്പ്.
നിങ്ങളിവിടെ ഇരിക്കുക, ഇന്നലെ തൊട്ട് കുത്തിയിരിക്കുകയാണല്ലേ?
ആണ്. ഇത് തീരുമാനം എടുത്തിട്ട് തന്നെ ഇത് മുന്നേറി തന്നെ പോകും. ഞങ്ങൾക്ക് നമ്മുടെ ചെറുമക്കളും ചോദിക്കത്തില്ല, നമ്മുടെ SNDP ഏതാന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഏത് പറയും? വേറെ വല്ലയിടം പറയാൻ നിൽക്കോ? പള്ളിയോ വേറെ വല്ലയിടം പറയാൻ നിൽക്കോ? അപ്പം ഞങ്ങൾക്ക് SNDP തന്നെ ഞങ്ങളത് പിടിച്ചെടുക്കും. ഞങ്ങൾ അതെന്ത് ബുദ്ധിമുട്ടിയാലും ഞങ്ങൾ പിടിച്ചെടുക്കും അത്.
ഈ കോടതി പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ മെയ് 20 വരെ തൽക്കാലത്തേക്ക് പൊളിക്കണ്ട എന്നാണ്.
അതിനുള്ള തീരുമാനം എന്താണെന്ന് വെച്ചാൽ ആ നീക്കം ചെയ്യും. പിന്നെ അങ്ങനെ തന്നെ ഇരിക്കും. ഇനി ഒന്നും പുറന്നോട്ട് മാറുന്ന ഇതൊന്നുമില്ല.
1000-ലധികം കുടുംബങ്ങളാണ് ഈ ഭാഗത്ത് ഈ SNDP ശാഖയിൽ അംഗങ്ങളായിട്ടുള്ളത്. അവർക്കെല്ലാവർക്കും തന്നെ ഈ ഒരു ശാഖ ഇവിടെ നിലനിർത്തണം എന്നുള്ള കാര്യത്തിൽ നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്നലെ മുതൽ വലിയ പ്രതിഷേധവുമായി ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇവർ പറയുന്ന അനുസരിച്ച് നിരവധി വർഷം, ഏതാണ്ട് 70-ലധികം വർഷം പഴക്കമുണ്ട് ഈ ഒരു ഗുരുമന്ദിരത്തിനും ഈ ശാഖയ്ക്കുമൊക്കെ. പക്ഷെ ഇവിടെ വർഷങ്ങളായി പൊതു തെരഞ്ഞെടുപ്പോ ഒന്നും തന്നെ നടത്തിയിരുന്നില്ല. പൊതു തെരഞ്ഞെടുപ്പൊന്നും നടത്താതെ വർഷങ്ങളായി രണ്ടു പേർ, പക്ഷേ ആനവേലിൽ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആളും ആനവേലിൽ ഭാസ്കരൻ എന്ന് പറയുന്ന ആളും സെക്രട്ടറി PG ബാബുവും ചേർന്ന് ഈ ഒരു സ്വകാര്യ ട്രസ്റ്റ് രൂപീകരിക്കുകയും ഈ സ്വകാര്യ ട്രസ്റ്റ് SNDP ശാഖായോഗത്തിൻ്റെതെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നിക്ഷേപകരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുകയുമായിരുന്നു. അങ്ങനെ നിക്ഷേപം സ്വീകരിക്കുകയും ഇവർ ഈ പണം പലിശയ്ക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനെ തുടർന്ന് പിന്നീട് ഈ ട്രസ്റ്റ് പൊട്ടുകയും നിക്ഷേപകരൊക്കെ ഇവരുടെ പണം ആവശ്യപ്പെട്ട് മുന്നോട്ട് വരികയും ഒക്കെ ചെയ്തു. തുടർന്ന് ഈ നിക്ഷേപകർ കോടതിയെ സമീപിച്ചതോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ നിക്ഷേപകരുടെ പണം മടക്കി നൽകാൻ ഈ ശാഖയുടെ സ്വത്തുവകകളൊക്കെ വിൽക്കണമെന്നുള്ള കാര്യത്തിൽ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പക്ഷേ ഈ യാതൊരു ശാഖയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ ഇത്തരത്തിൽ നടത്തിയ തട്ടിപ്പിന് ഈ ശാഖായോഗവും ഇവിടുത്തെ ഭക്തരുമൊക്കെ ഇരയാവുകയായിരുന്നു. അങ്ങനെയല്ലേ?
അതെ അതെ അതെ. ശാഖായോഗത്തിൽ അന്നത്തെ സെക്രട്ടറി അന്നത്തെ പ്രസിഡന്റും ചേർന്നാണ് ഒരു സ്വകാര്യ ട്രസ്റ്റാണ് രൂപീകരിക്കുന്നത്. അതിൽ 7 പേരാണ് ആ ട്രസ്റ്റിലുണ്ടായിരുന്നത്. ട്രസ്റ്റ് ആക്ട് അനുസരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റിൽ കൊടുക്കൽ വാങ്ങലുകൾ നടത്തണമെങ്കിൽ ആ ട്രസ്റ്റിലെ അംഗങ്ങൾ പരസ്പരമാണ്. ഇതിനകത്ത് ഈ പരസ്പരം അംഗമായതിനു ശേഷം മാത്രമേ, ട്രസ്റ്റിൽ അംഗമായതിനു ശേഷം മാത്രമേ അതിനകത്ത് പണം നിക്ഷേപിക്കാനോ അല്ലെങ്കിൽ എടുക്കാനോ ഒക്കത്തുള്ളൂ. അപ്പോൾ ആ ട്രസ്റ്റിനുണ്ടായ എന്ത് ശൈഥില്യമാണെങ്കിലും ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും ആ ട്രസ്റ്റിൽ അംഗങ്ങൾക്ക് എല്ലാവർക്കും തുല്യ ബാധ്യതയുള്ളതാണ്. പക്ഷേ ഈ ബാധ്യത ഇപ്പോൾ SNDP ശാഖായോഗത്തിൻ്റെ തലയിലാണ് കെട്ടിവെച്ചിരിക്കുന്നത്. അവർ വളരെ ബുദ്ധിപൂർവ്വം ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടന്നിട്ടില്ലെന്നാണ് ഞങ്ങളുടെ പരാതി. ബുദ്ധിപൂർവ്വം ഈ SNDP ശാഖായോഗത്തിൻ്റെ ഓഫീസ്, അതിൽ ഓഫീസ് കോംപ്ലക്സിൽ ഒരു മുറി ഈ ശ്രീനാരായണ ട്രസ്റ്റ് കാക്കാഴം എന്ന് പറയുന്ന സാമ്പത്തിക സ്ഥാപനത്തിൻ്റെ ഓഫീസാക്കി പ്രവർത്തിച്ചു. SNDP ശാഖായോഗത്തിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ, പ്രസിഡന്റ് എന്ന നിലയിലും അവർ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചതോടൊപ്പം തന്നെ നമ്മുടെ ശാഖയുടേതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള രേഖകൾ, ശ്രീനാരായണ ഗുരുദേവൻ്റെ പടമുള്ളതും ഓഫീസിൻ്റെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്ന SNDP ശാഖായോഗം 363 കാക്കാഴം എന്ന് പറഞ്ഞ അഡ്രസ്സുള്ള പാസ്ബുക്കും ഒക്കെ കൊടുത്തു. അതിൽ നിക്ഷേപകരുടെ ധാരണ ഇത് SNDP ശാഖയാണ് നടത്തുന്നത്, ശാഖ ഗ്യാരണ്ടിയാണെന്നുള്ളതാണ്. ഇവർ
ഈ തട്ടിപ്പ് എപ്പോഴാണ് പുറത്തു വന്നത്?
ഈ തട്ടിപ്പ് പുറത്തു വന്ന 2005 ശേഷമാണ് ഞങ്ങൾക്കറിയാൻ പറ്റിയത്. അന്ന് ഞാൻ ഈ സ്ഥലത്തില്ലായിരുന്ന ഒരാളാണ്. 2005-ന് മുമ്പായിട്ട് ഇവിടുത്തെ പ്രസിഡന്റിൻ്റെ മകളുടെ വിവാഹം നടക്കുകയും വിവാഹത്തിൽ വിവാഹ സമ്മാനമായിട്ട് സ്വർണത്തിൻ്റെ നിലവിളക്ക് കൊടുക്കുകയും ഉണ്ടായി. അന്ന് SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും ഭാര്യാസമേതനായിട്ട് ഈ വിവാഹത്തിൽ പങ്കെടുത്ത് സ്വർണ്ണവിളക്ക് കൊടുത്തു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചില സംശയങ്ങൾ തോന്നുകയും മൈക്രോ ഫിനാൻസ് നടത്തിപ്പിനായിട്ട് ഇവിടെ ഏൽപ്പിച്ചിരുന്ന എത്രയോ കോടി രൂപ ഈ ശാഖയിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചടയ്ക്കണം, അതിൻ്റെ കണക്കുകളൊക്കെ വയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവരത് ദുരുപയോഗം ചെയ്തിരുന്നതാണ്.
ഇത് ആർക്കാ ആദ്യം സംശയം തോന്നിയത്?
സംശയം തോന്നിയത് യോഗ ജനറൽ സെക്രട്ടറിക്ക് തന്നെയാണ്. യോഗ ജനറൽ സെക്രട്ടറി വളരെ സ്ട്രിക്റ്റായ ഒരു ഓർഡർ പാസ്സാക്കി.
അപ്പൊ യോഗം ജനറൽ സെക്രട്ടറിക്കും അറിയാമല്ലേ ഇവിടുത്തെ തട്ടിപ്പ്?
ഈ കാര്യം അറിയാം, തട്ടിപ്പ് നടന്നിട്ടുള്ളതെന്നുള്ള കാര്യം പുള്ളിക്കറിയാം. പക്ഷേ പുള്ളിയെ യോഗത്തിൻ്റെ മറ്റ് തലങ്ങളിലുള്ള ആൾക്കാർ, ആ യൂണിയൻ തലത്തിലും ഡയറക്ടർ ബോർഡ്, ഇത് ഒന്ന് രണ്ട് ഡയറക്ടർ ബോർഡ് മെമ്പർമാരും എല്ലാം കൂടി ചേർന്ന് പുള്ളിയെ തെറ്റിദ്ധരിപ്പിച്ചു. ഇത് സമുദായത്തിനാകെ നാണക്കേടാണ്. സമുദായത്തിന് നാണക്കേട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഇവരെ അകത്ത് പോകാതെ ഇവരെ പുറത്ത് നിർത്തിക്കൊണ്ട് ഇത് വിറ്റ് പോയിക്കോട്ടെ, ഒന്ന് അനുവാദം കൊടുക്കണമെന്നുള്ള ഒരു രീതിയിൽ ഈ ഇത്ര അഡ്വക്കേറ്റുമാരും എല്ലാം കൂടി പുള്ളിയെ കൺവിൻസ് ചെയ്തപ്പോൾ പുള്ളി അതിന് കൂട്ടുനിൽക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ വിശ്വാസികളുടെ വികാരം എന്താണെന്ന് പുള്ളി മനസ്സിലാക്കിയിട്ടില്ല.
നിങ്ങൾ പിന്നീട് സമീപിച്ചില്ലേ SNDP union general secretary?
General secretary സമീപിച്ചിരുന്നു. അപ്പോൾ ജനറൽ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ SNDP യോഗത്തിൻ്റെ കൗൺസിലായിട്ടുള്ള അഡ്വക്കേറ്റ് രാജൻ ബാബു, അദ്ദേഹം ഞങ്ങൾക്കൊരു ഉറപ്പ് തന്നതാണ്. ഈ ശാഖായോഗം ഇരിക്കുന്ന ഓഫീസ് കോംപ്ലക്സും ഈ ഗുരുമന്ദിരം ഇരിക്കുന്ന സ്ഥലവും ഞങ്ങൾക്ക് കേസൊന്നുമില്ലാതെ അനുവദിച്ചു തരും, കേസൊന്നുമില്ലാതെ അനുവദിച്ചു തരും. അത് കോടതി ഞങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് തരും. മാത്രമല്ല, ഈ നിക്ഷേപകരുടെ പണം ബാക്കി വസ്തുക്കൾ വിറ്റിട്ട് കിട്ടിയ പണം കൊണ്ട് നിക്ഷേപകരുടെ പൈസ കൊടുത്തിട്ട് എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ അത് തരും. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കോമ്പൻസേഷൻ തുക അത് ഞങ്ങൾക്ക് തരും എന്നൊക്കെയുള്ള ഓഫറുകൾ ഞങ്ങളോട് വെച്ചതുകൊണ്ട് ഞങ്ങൾ നിയമ നടപടികൾ കൂടുതൽ ഊർജിതമാക്കാതെ ഞങ്ങളുടെ SNDP യോഗത്തിൻ്റെ വക്കീലിൻ്റെ വാക്ക് കേട്ട് നമ്മൾ വരുന്നു. പക്ഷേ മറുവശത്ത് ഞങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതെല്ലാം വിൽക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ കോടതി ത്വരിതഗതിയിലാക്കുകയാണ് ചെയ്തത്.
ഈ ശാഖായോഗത്തിന് വേറെയും സ്വത്തുവകകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അതൊക്കെ ബാങ്കൊക്കെ അറ്റാച്ച് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു, അതൊക്കെ വിറ്റ പണമൊക്കെ എവിടെയാണ്?
ഇല്ല, അതൊക്കെ വിറ്റ പണം എവിടെയാണെന്നും എത്ര കിട്ടിയിട്ടുണ്ടെന്നും ഇതുവരെ റിസീവർ ഒരു കോടതിയിലൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല. നിക്ഷേപകർ എത്ര പേരുണ്ട്, അവർക്ക് എത്ര രൂപ കൊടുക്കാനുണ്ട്?
നിങ്ങളുടെ ഒരു കണക്കുകൂട്ടലിൽ എത്ര കോടി രൂപയുണ്ടാവും?
അപ്പോൾ ഞങ്ങളുടെ കണക്കൂട്ടൽ ഞങ്ങളുടെ അറിവ് പ്രകാരം പരമാവധി ഒരു 5 കോടി രൂപയുടെ ആവശ്യമുള്ളായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിസീവർ അഡ്വക്കേറ്റ് ASP Kurup വന്നതിന് ശേഷം അദ്ദേഹത്തിന് ബന്ധുക്കളടക്കം ഇവിടെ നിക്ഷേപകരായിട്ട് ആ ലിസ്റ്റിലുണ്ടെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ അത്
ഇതിനു മുമ്പ് നിങ്ങൾ ഈ നിക്ഷേപകരുടെ ലിസ്റ്റ് കണ്ടിട്ടുണ്ടോ?
ഞങ്ങൾ കണ്ട ഒരു ഈ വിധി ഉടമസ്ഥവരുടെ ലിസ്റ്റ് കണ്ടിട്ടുണ്ട്. വിധി ഈ ലോക്കൽ കോർട്ടിൽ, നമ്മുടെ ആലപ്പുഴ സിവിൽ കോർട്ടിലൊക്കെ പോയിട്ട് അറ്റാച്ച്മെൻറ്റ് വാങ്ങിയവരുടെ ഒരു ലിസ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ കൈവശമുണ്ടത്. പക്ഷേ അതിലും ഞങ്ങൾക്ക് സംശയമുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് പാർട്ടിയായിട്ടാണ് നമ്മുടെ ഈ അന്നത്തെ സെക്രട്ടറിയും പ്രസിഡൻറ്റും അവരുടെ ആൾക്കാരെ കൂടി നിക്ഷേപകരായിട്ട് രേഖകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വ്യാജരേഖകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ നിക്ഷേപകരിൽ പോലും നിങ്ങൾക്ക് സംശയമുണ്ട്, ഈ നിക്ഷേപകർ ഇത്രയും പേരുണ്ടോ, ഇവരാണോ യഥാർത്ഥ നിക്ഷേപകരെന്നൊക്കെ സംശയമുണ്ടല്ലോ.
അതെ, സംശയമുണ്ട് തീർച്ചയായിട്ടും. ഈ നിക്ഷേപകർക്ക് അത് തന്നെയല്ല, ഈ നിക്ഷേപകരുടെ ഒരു വരുമാന സ്രോതസ്സ് വേണ്ടേ? ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ 10 ലക്ഷം രൂപ 12 ലക്ഷം രൂപ ഇവിടെ കൊണ്ട് നിക്ഷേപിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു ഒരു ലോജിക്ക് വേണ്ടേ? ആ ലോജിക്ക് നമുക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ സെക്രട്ടറി വേലികെട്ടുകാരനായിരുന്നു. അതിനുശേഷം ശാഖായോഗം സെക്രട്ടറി ആയതിനു ശേഷം അദ്ദേഹം വേറൊരു ജോലിക്കും പോയില്ല. പക്ഷേ അദ്ദേഹത്തിന് ഇത്രയും സ്വത്തുണ്ടായത് എവിടുന്നാണ്? പ്രസിഡന്റ് ജോലിയില്ലാത്ത തൊഴിൽ രഹിതനായിരുന്നു. അദ്ദേഹം ചൂണ്ടയിട്ട് നടന്ന ആളാണ്.
ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ട്. അദ്ദേഹത്തിന് ഇത്രയും സ്വത്തുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ മക്കളെയെല്ലാം വളരെ വളരെ നല്ല രീതിയിൽ പഠിപ്പിച്ചു. വലിയ നിലയിൽ വലിയ ആർഭാടത്തോടു കൂടി യോഗം ജനറൽ സെക്രട്ടറിയെ വരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവാഹം നടത്തി, സ്വർണ്ണ നിലവിളക്ക് കൊടുത്തു. ഇതൊക്കെ നാട്ടുകാർക്ക് അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് ഇവിടുത്തെ ED ഉണ്ട്, അതുപോലെ തന്നെ ഫെറയുണ്ട്, DRI ഉണ്ട്, കോടതികളുണ്ട്, പോലീസ് സംവിധാനമുണ്ട്. ഇവരൊന്നും അന്വേഷിച്ചിട്ടില്ലേ? ഇപ്പം എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു കള്ളപ്പണത്തിൻ്റെ കള്ളനോട്ടിൻ്റെയൊക്കെ വ്യാപാരം നടന്ന ഒരു കേന്ദ്രമായിരുന്നു ഇത്.
ഈ സ്വകാര്യ ട്രസ്റ്റ് തന്നെ ആയിരിക്കും ഇത് നടത്തിയിരിക്കുന്നത്.
അതെ അതെ, സ്വകാര്യ ട്രസ്റ്റാണ്. ട്രസ്റ്റാണെങ്കിലും ഇവർ രണ്ടുപേരും മാത്രമേ ഇതിനകത്ത് പങ്കാളികളുള്ളൂ. SNDP ശാഖായോഗത്തിൻ്റെ കമ്മിറ്റിയിലോ ഈ ട്രസ്റ്റിനൊരു കമ്മിറ്റി എടുത്ത് ആ ട്രസ്റ്റിൻ്റെ കമ്മിറ്റിയിലോ ഒന്നും അതിനെക്കുറിച്ചൊരു പരിശോധന നടന്നിട്ടില്ല. പിന്നെ ഇവിടെ നടത്തിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പൊതിക്കകത്ത് കൊണ്ടുവരുന്നത് വാങ്ങിച്ചു വെക്കുന്നു, തിരിച്ച് വേറൊരു പൊതി എടുത്തു കൊടുക്കുന്നു. അതിനൊരു കണക്ക്, ഓഡിറ്റ്, അത്യാവശ്യം ഒരു BCom എങ്കിലും അല്ലെ +2 ലെവലിൽ കൊമേഴ്സ് എങ്കിലും പഠിച്ച ഒരാൾ അത് ചെയ്തതായിട്ടൊന്നും നമുക്കറിയില്ല. ഇവർ തന്നെ ഇതെല്ലാം കൈകാര്യം ചെയ്യായിരുന്നു. അതാണ് ഈ നാശത്തിലേക്ക് വഴിതിരിച്ചത്.
ഇപ്പം പോയി ഈ സ്വകാര്യ ട്രസ്റ്റിലെ ആളുകൾ മുൻ പ്രസിഡന്റിനും സെക്രട്ടറിയോടൊക്കെ സംസാരിച്ച് വന്നിട്ടുണ്ടോ നിങ്ങൾ? എന്താ അവര് പറഞ്ഞത്?
അവർ പറയുന്നത് അവരിതിനകത്തൊരു അഴിമതി നടത്തിയിട്ടില്ല, അവർക്കിതുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ റിസീവർ പറയുന്നതൊക്കെ സത്യമാണോ?
അതായത് ഈ ട്രസ്റ്റാണ് നിക്ഷേപം സ്വീകരിച്ചിരിക്കുന്നത്. ട്രസ്റ്റിന്റെ ബാധ്യത തീർക്കാനാണ് ഈ സ്ഥലവും ഇതും പൊളിച്ചു വിൽക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
അതാണ് ഞാൻ ചോദിച്ചത്. ഈ സ്വകാര്യ ട്രസ്റ്റിൽ എത്ര പേർ ഉൾപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെയാണത്?
പക്ഷേ ഈ SNDPയുടെ ഔദ്യോഗിക കണക്ക് പ്രകാരം ഈ ട്രസ്റ്റ് എന്ന് പറയുന്ന സാധനം രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്നത് ആകെ ഉള്ളത് സെക്രട്ടറിയും പ്രസിഡന്റുമാണ്. അവരാണ് ഈ നിക്ഷേപം സ്വീകരിക്കുകയും അത് തിരിച്ച് കുറച്ച് ആൾക്കാർ കൊടുക്കുകയും ചെയ്തത്. പക്ഷെ അതിനൊരു ട്രസ്റ്റോ അല്ലെങ്കിൽ അതിന് രജിസ്ട്രേഷനോ ഒന്നുമില്ല. പിന്നെ ഇത് എങ്ങനെ എത്ര രൂപ ഇവർ വാങ്ങിച്ചു?
ഈ ശാഖയ്ക്ക് ട്രസ്റ്റ് ഇല്ല.
ട്രസ്റ്റ് ഇല്ല. ഇതിനകത്ത് എത്ര രൂപ അവർ വാങ്ങിച്ചു, എത്ര രൂപ കൊടുത്തു, ഇതിനൊന്നും തെളിവില്ല. ഇതിന് രജിസ്റ്റർ ചെയ്യാത്തൊരു ട്രസ്റ്റാണ് ഉള്ളത്. ഇപ്പം ഇതിനകത്ത് ഈ ബാധ്യത കൂടി കൂടി വരാൻ നേരത്തെ ഇപ്പോൾ അവരെ തന്നെ ബന്ധുക്കാർ പറയാം, ഇപ്പോൾ അവർ ഈ വിൽക്കുന്ന സ്വത്തുക്കൾ അവർ പറയുന്ന അവരുടെ ബന്ധുക്കാർക്ക് മാത്രമായിട്ടൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ എന്നെ സെക്രട്ടറി പറയുന്ന സെക്രട്ടറി ബന്ധുക്കാർ ഇത്ര കോടി രൂപ അവൻ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, ആ പൈസ കൊടുക്കണം, അവൻ ഇത്ര രൂപ കൊടുക്കണം എന്ന്
അതായത് ഇവരുടെയൊക്കെ ബന്ധുക്കൾ തന്നെയാണ് ഈ ട്രസ്റ്റിൽ നിക്ഷേപിച്ചിരിക്കുന്നത് അല്ലേ?
ഇപ്പം അവർ ഡിപ്പോസിറ്റ് നിക്ഷേപിച്ചിട്ടില്ല. പക്ഷെ നിക്ഷേപിച്ചു എന്നും പറഞ്ഞിട്ട് കള്ളക്കണക്കുണ്ടാക്കിയിട്ട് ഇപ്പം ഈ വിൽക്കുന്ന നമ്മുടെ പ്രോപ്പർട്ടികൾ വിൽക്കുന്ന മുഴുവൻ സാധനം അവർ സ്വയം ആ പൈസ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പം നടക്കുന്നത്.
അതായത് ഇത് വിറ്റ് കിട്ടുന്ന പണം കൂടി ഇവർക്ക് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഈ സ്ഥലം വിറ്റ് മറ്റൊരാൾക്ക് കൊടുത്ത് ഈ ഗുരുമന്ദിരം പൊളിക്കാനുള്ളൊരു നീക്കം അതല്ലേ? അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢ ലക്ഷ്യങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ഞാനിവിടെ കൊച്ചുനാൾ മുതൽ സഹകരിക്കുന്ന ഒരാളാണ്. അപ്പം ഈ വസ്തു ഞാൻ വന്ന കാലം മുതൽ ഈ വസ്തു ഇവിടെ കാണുന്നുണ്ട്. അതിനുശേഷമാണ് ഈ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ ഭരണസാരഥികൾ ഇവിടെ അധികാരത്തിലേറുന്നതും അവർ പൊതുയോഗമോ കണക്കുകൾ ഓഡിറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ ഏതാണ്ട് 10-20 വർഷക്കാലത്തോളം ഇവിടെ ഭരണസമിതി തുടരുകയും ഇവിടുത്തെ ജനങ്ങൾക്ക് മതിയായ രീതിയിൽ മതിപ്പുളവാക്കി തന്നെ അവർ ഭരിക്കുകയുണ്ടായി. എന്നാലും ഈ സാമ്പത്തികം അവർ ചതയ നിക്ഷേപം എന്ന് പറഞ്ഞ പാസ്ബുക്കിലൂടെ അവർ വൻ തുക കൈക്കലാക്കുകയും അവരുടെ ഇൻകങ്ങൾക്കും അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്തു. ഈ പാവങ്ങളെ പൈസ വാങ്ങിച്ചിട്ട് അത്യാവശ്യം എന്ന് പറയുന്നതിൽ ഞങ്ങളെയൊക്കെ ഈ ശാഖയോഗത്തിൽ അംഗങ്ങളെ മയക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബോധ്യം വരത്തക്ക രീതിയിൽ വളഞ്ഞയുടെ സെൻട്രൽ ഭാഗത്ത് ഒരു 66 സെൻറ്റ് വസ്തുവും ഒരു ഓഡിറ്റോറിയം പണിയുകയും ഹൈവേയുടെ കിഴക്ക് വശത്ത് 22 സെൻറ്റ് വസ്തു വാങ്ങിക്കുകയും ചെയ്തു. ആ വസ്തു ഈ സാമ്പത്തികം തട്ടിപ്പ് നടത്തിയതിൽ നിന്ന് എടുത്ത് വാങ്ങിച്ചിട്ടുള്ളതാണെങ്കിൽ തന്നെ അത് വിറ്റ് ഈ നിക്ഷേപകർക്ക് പണം കൊടുക്കാനുള്ളതിന് പകരം കോടതിയും ഇവിടുത്തെ ഈ പഴയ ഭരണസമിതിയും കൂടി ചേർന്നുകൊണ്ട് ഈ ഞങ്ങളുടെ അച്ഛനും അപ്പന്മാരുണ്ടാക്കിയ ഈ പണ്ടത്തെ ഈ 11 സെൻറ്റ് വസ്തു ഇത് വിറ്റ് ആദ്യം തന്നെ നിക്ഷേപകർക്ക് പണം കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതിയും റിസീവറും പറയുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഇവിടുത്തെ അംഗങ്ങളായി ജീവിച്ചിരിക്കുമ്പോൾ ഈ ഇതിൽ നിന്ന് ഒരു സെൻറ്റ് ഭൂമി പോലും, ഒരു തുണ്ട് ഭൂമി പോലും നിക്ഷേപകർക്ക് ഇതിൽ നിന്ന് വിറ്റുകൊടുക്കാൻ ഞങ്ങൾ ആരും അനുവദിക്കത്തില്ല.
ഇതിപ്പം ഈ വിശ്വാസത്തെ പോലും മുറിവേൽപ്പിക്കുന്ന തരത്തിൽ നിങ്ങളുടെയൊക്കെ എതിർപ്പ് സമ്പാദിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് പോയതല്ലേ?
അതെ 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 അതെ. ഇത് ഈ ശാഖായോഗത്തിൻ്റെ ഉത്ഭവം മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് 10-25 വർഷക്കാലം ഈ ശാഖായോഗം മാതൃകാപരമായ പ്രവർത്തനങ്ങളും ഈ സാമൂഹ്യ ഉദ്ധാരണത്തിനും പ്രാദേശികമായിട്ട് ഈ മേഖലകൾക്ക് ഗുണം ചെയ്യത്തക്ക രീതിയിലും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശാഖായോഗം ഏതാണ്ട് 1980-ന് ശേഷം 80-85 കാലഘട്ടത്തിൽ ഈ പുതിയ അന്നത്തെ ഭരണസമിതി അധികാരത്തിൽ വരികയും ഇവർ അന്ന് യൂത്ത് മൂവ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്ന ഓണഫണ്ട് ഇവർ അത് സാമ്പത്തികം കൈകാര്യം ചെയ്യാം, ഇവരെന്ന് പറയുന്ന ഒരു സാമ്പത്തികം കൈകാര്യം ചെയ്ത് ഇവർക്ക് വലിയ മേൽക്കോയ്മ നേടാം എന്നുള്ളത് കണക്കുകൂട്ടിക്കൊണ്ട് യൂത്ത് മൂവ്മെൻറ്റ് എന്ന്
സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ബാക്കി ആരെയും അറിയിച്ചിട്ടില്ലേ?
പൊതുയോഗത്തിൻ്റെ തീരുമാനമില്ല, യോഗത്തിൻ്റെ തീരുമാനമില്ല. യോഗവും SNDPയുടെ ബൈലോ എന്ന് പറയുന്നത് ഇങ്ങനൊരു ബിസിനസ് നടത്താനോ ഒന്നും ഈ ബൈലോയിൽ പറയുന്നില്ല. പിന്നെ SNDPക്ക് 3 ബൈലോ ഉണ്ട്. ഒന്ന് യോഗത്തിൻ്റെ ബൈലോയും അതോടൊപ്പം തന്നെ യൂണിയൻ്റെ ബൈലോയും ശാഖായോഗത്തിൻ്റെ ബൈലോ ഉണ്ട്. ഈ ബൈലോയിൽ എവിടെയും ഇതുപോലെ പണമിടപാടുകൾ നടത്താനോ പലിശയ്ക്ക് പണം കൊടുക്കാനോ ഒന്നും പറയുന്നില്ല. ശാഖായോഗത്തിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ഒരു വീട്ടിൽ പിന്നെ പ്രാർത്ഥന നടക്കുക, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതുപോലെ തന്നെ ഒരു പാല് കാച്ചിന് കിട്ടുന്ന വരുമാനം, ഈ വരുമാനം കൊണ്ടും അതുപോലെ തന്നെ വിവാഹ സമയത്ത് കിട്ടുന്ന പത്രിക മുറിച്ച് കിട്ടുന്ന വരുമാനമൊക്കെയാണ് ശാഖായോഗത്തിൻ്റെ തനതായ വരുമാനം. ഈ വരുമാനത്തിൽ നിന്നാണ് ശാഖാ പ്രവർത്തനം നടത്തുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മാതൃകാപരമായ ശാഖാ പ്രവർത്തനവും മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളും കൊണ്ട് സാമുദായിക ഉദ്ധരണം നടത്തുകയാണ് ഒരു സംഘടന ഈ SNDPയുടെ ബൈലോയിൽ തന്നെ പറയുന്നത്. അതിന് വിരുദ്ധമായിട്ടാണ് ഈ മുൻ ഭരണകർത്താക്കൾ ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ ഒരു ട്രസ്റ്റ് ഈ തട്ടിപ്പിലേക്കൊക്കെ വന്ന സമയത്താണോ ഇങ്ങനെ ട്രസ്റ്റ് ഉണ്ടെന്നുള്ള കാര്യവും ഇവര് അതായത് ശാഖായോഗത്തിന്റെ പേരിലാണ് ഈ ട്രസ്റ്റ് തെറ്റിദ്ധരിപ്പിച്ച് നടത്തുന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞത്?
അല്ല, ഇത് ഇവർ തന്നെ സ്വയം കോടതിയെ സമീപിക്കുകയും ഇവർക്ക് ഈ നിക്ഷേപകരിൽ നിന്നും മറ്റ് പൊതുജനങ്ങളിൽ നിന്നുമൊക്കെ ഭീഷണി ഉണ്ടായപ്പോൾ ശാരീരികമായിട്ടുള്ള ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. ആ സമയത്ത് ഇവർ പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ അവർ അവരുടെ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തതിനകത്ത് ഇവർ തന്നെ പറയുന്നുണ്ട്, PG ബാബുവും ഭാസ്കരനും ചേർന്ന് അഡ്വക്കേറ്റ് അനിൽ മാമല മുഖേന ഫയൽ ചെയ്ത അഫിഡവിറ്റിലാണ് ഇവർ പറയുന്നത്, ഇങ്ങനെ കണക്ക് 1998-ൽ ഒരു ശ്രീനാരായണ ട്രസ്റ്റ് രൂപീകരിച്ചത്, ഈ ട്രസ്റ്റാണ് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതെന്നും ഈ ട്രസ്റ്റിന് ഈ പണം തിരിച്ചു കൊടുക്കാനുള്ള ആസ്തി ഉണ്ടെന്നും ഇതിന് സാവകാശമാണ് വേണ്ടതെന്ന് പറഞ്ഞ് അവരൊരു ഫയൽ ഇത് ചെയ്തു.
അല്ല, അതുവരെ ഇവിടുത്തെ ആളുകൾ ഈ പണം നിക്ഷേപിച്ചത് ഈ ശാഖയുടെ ട്രസ്റ്റ് ആണെന്ന് പറഞ്ഞായിരുന്നോ?
യെസ്, അല്ല, ഇതിന് രേഖകളെല്ലാം ശ്രീനാരായണ ട്രസ്റ്റിൻ്റെ രേഖകളാണ്. നമ്മുടെ റെക്കോർഡ് ബുക്കും മണി ലെഡ്ജറും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ശ്രീനാരായണ ട്രസ്റ്റിൻ്റെയാണ്. പിന്നെ അംഗത്വം എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് പണം നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷാഫോമുണ്ട്, അതും ശ്രീനാരായണ ട്രസ്റ്റിൻ്റേതാണ്.
അതായത് സാധാരണ ഒരാൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ SREENARAYANA ട്രസ്റ്റ് തന്നെയാണ്, അല്ലാതെ സ്വകാര്യ ട്രസ്റ്റ് ആണെന്ന്.
ഇത് അല്ല, പാസ്ബുക്കിൽ കൊടുക്കുന്നത് ഇവർക്കിപ്പം നമുക്ക് നിക്ഷേപകന് കൊടുക്കുന്ന പാസ്ബുക്ക്, ആ പാസ്ബുക്ക് ഇവിടെ പണ്ട് ശാഖായോഗ ഉപയോഗിച്ചിരുന്ന ചതയ ഫണ്ടിന് ഉപയോഗിച്ചിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ പടമുള്ള ചതയ ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ പാവപ്പെട്ടവരിൽ നിന്ന് ചെറിയ തുക എല്ലാ ആഴ്ചയിലും സമാഹരിക്കുകയും മീഗർ ഇൻട്രസ്റ്റിന് അത് ശാഖാംഗങ്ങളിൽ തന്നെ ആവശ്യമുള്ളവർക്ക് കൊടുക്കുകയും ആ ഇൻട്രസ്റ്റ് കിട്ടുന്ന ഇൻട്രസ്റ്റിൻ്റെ ഒരു വീതം സഹിതം ഓണത്തിന് മുമ്പായിട്ട് അംഗങ്ങൾക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരു സംവിധാനമായിരുന്നു. അതിനകത്ത് നോ ലോസ് നോ പ്രോഫിറ്റ് ആയിരുന്നു. പക്ഷേ അതിനെ ഇവർ ഇത് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോയാൽ ഇവർക്ക് സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കാമെന്ന് ഈ തൊഴിൽരഹിതരായ രണ്ടുപേരും മനസ്സിലാക്കുകയും അവരങ്ങനെ അത് നടത്തുകയും പുറത്തെ വ്യാപാരികൾക്കെല്ലാം വലിയ പലിശയ്ക്ക് പൈസ കൊടുക്കുകയും ചെയ്തപ്പോൾ കൂടുതൽ നിക്ഷേപങ്ങൾ അവർ സ്വീകരിച്ചു. അതിന് ഗവൺമെൻറ്റിൻ്റെ സാധാരണക്കാരുടെയും കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ട് അവർ രൂപീകരിച്ചാണ് ശ്രീനാരായണ ട്രസ്റ്റ്. SNDPയുടെ ബൈലോ അനുസരിച്ച് ശാഖായോഗത്തിൻ്റെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഒന്ന് മാസവരിയാണ് അംഗങ്ങളിൽ നിന്നുള്ളത്. പിന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത് കണക്ക് തന്നെ വിവാഹ സമയത്ത് ഒരു വിവാഹ സംഭാവന, അതുപോലെ തന്നെ മംഗല്യനിധിയിലേക്ക് കിട്ടുന്ന സംഭാവന, ചതയ ഫണ്ടിലേക്ക് കിട്ടുന്ന സംഭാവന, പുതിയ വീട് അംഗങ്ങൾ പുതിയ വീട് വെക്കുമ്പോൾ കിട്ടുന്ന സംഭാവന, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭാവനകളും വിശേഷാവസരങ്ങളിൽ യോഗത്തിൻ്റെ അനുവാദത്തോടു കൂടി പുതിയ ഭൂമി വാങ്ങിക്കണമെങ്കിൽ ഭൂമി സമ്പാദന രസീത് എന്ന് പറഞ്ഞ് യോഗത്തിൻ്റെ അംഗീകാരത്തെ SNDP യോഗത്തിൻ്റെ അംഗീകാരത്തോടു കൂടി.
ആദ്യമൊക്കെ ഇവരുടെ ഇടപാടുകൾ സുതാര്യമായിരുന്നു. ഈ സെക്രട്ടറി പ്രസിഡന്റും എന്ന സ്ഥാനത്തിരുന്നുകൊണ്ട് ഇവർ നടത്തിയ ഇടപാടുകൾ സുതാര്യമായിരുന്നു.
അല്ലല്ല, സുതാര്യമൊന്നുമല്ല. സുതാര്യമല്ലാതിരുന്ന ആണ് പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിൽപ്പെട്ടയാളാണ് ഇദ്ദേഹം. ഈ ഇവിടുത്തെ പ്രത്യേകിച്ച് ഈഴവ സമുദായമാണല്ലോ ഇതിലെ അംഗങ്ങളാകേണ്ടത്. തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പായിട്ട് ഇവിടെ 1200ഓളം ഉള്ള അംഗ കുടുംബങ്ങളിൽ നിന്ന് വോട്ടവകാശമുള്ള ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാർക്കും ഇദ്ദേഹത്തിൻ്റെ സിൽബന്ധികളുമായിട്ടുള്ളവർക്കും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് ദൂരങ്ങളിൽ പോയിട്ടുള്ള ആൾക്കാർക്കും ഒക്കെ ഇവിടെ വോട്ടവകാശം ഉണ്ടാക്കിയെടുക്കും. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബാക്കിയുള്ളവരെ ഇദ്ദേഹത്തെ വിമർശിക്കുന്നവരോ അല്ലെങ്കിൽ ഇവരുമായിട്ട് സഹകരിക്കത്തില്ല എന്ന സംശയമുള്ളവരെ എല്ലാം വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് വെട്ടിമാറ്റും. അത് അവരുടെ സ്വാധീനവും SNDP യൂണിയനും ഒക്കെ ആയിട്ടുള്ള അവരുടെ ബന്ധമൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഏതാണ്ട് 1987 മുതൽ 2022 വരെ ഒരു അധികാരത്തിൽ തുടർന്നത്.
നിങ്ങളുടെ കണക്കനുസരിച്ച് ഈ 363-ാം നമ്പർ ശാഖായോഗത്തിന് പല സ്ഥലത്തും വസ്തുവകകളുണ്ട്, ഓഡിറ്റോറിയം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഓരോ പണമിടപാടിന്റെ പേരിൽ ഈ ഓഡിറ്റോറിയം അടക്കമുള്ളത് അറ്റാച്ച് ചെയ്ത് പോയെന്നും പറയുന്നുണ്ട്. അപ്പൊ ബാക്കി കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ അന്വേഷിച്ചില്ല നേരത്തെ?
അല്ല, ഇത് അന്വേഷിക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വളരെ പാവപ്പെട്ട സാധാരണക്കാരാണ് അധികമുള്ളത്. വലിയ സാമ്പത്തിക ശേഷിയുള്ളവരോ വിദ്യാഭ്യാസമുള്ളവരോ നിയമജ്ഞാനമുള്ളവരോ ഒന്നും ഇവിടെ ഇല്ല.
എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ റിസീവർ വരിക, വലിയൊരു സംവിധാനമായിട്ട് കോടതിയുടെ റിസീവറാണ്, കുറച്ച് പോലീസുകാരെയും കൂടെ കാണിക്കും. ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ പോലീസിനെ കണ്ട് പേടിച്ച് ആൾക്കാരങ്ങ് ദൂരെ മാറി നോക്കിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിനുള്ളിൽ നടന്നത് എന്താണെന്നുള്ള ഒരു രേഖയോ ഇത് ആർക്കും കൊടുത്തിട്ടുമില്ല. ഇതിൻ്റെ രേഖകൾ സാധാരണ SNDP ശാഖായോഗത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ പുതിയ ഭരണസമിതിക്ക് മറ്റ് രേഖകളെല്ലാം കൈമാറ്റം ചെയ്യേണ്ടതാണ്. അങ്ങനെ ഒരു രേഖയും കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ 2022 ഏപ്രിലിൽ ജനറൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം പൊതുയോഗം നടത്തി. ആ പൊതുയോഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജനറൽ സെക്രട്ടറി അപ്പോയിൻറ്റ് ചെയ്ത സെക്രട്ടറിയായിട്ട് ഞാൻ വരുമ്പോൾ ഞാൻ ഈ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ഒരു കത്ത് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് എനിക്കൊരു വക്കീൽ നോട്ടീസാണ് തിരിച്ചു വന്നത്. അതെല്ലാം റിസീവർ ഏറ്റെടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ റിസീവറോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ട് സമുദായ സംഘടനയുടെ ദൈനംദിന പ്രവർത്തനത്തിനാവശ്യമായ രേഖകൾ തിരിച്ചു തരണമെന്ന് പറഞ്ഞു, തന്നിട്ടില്ല. അപ്പം എന്താണ് ഇവിടെ നടന്നതെന്ന് ആരോടും വെളിപ്പെടുത്തുവാൻ റിസീവറോ പഴയ സെക്രട്ടറിയോ തയ്യാറല്ല.
അപ്പൊ നിലവിൽ ഈ 363-ാം നമ്പർ ശാഖയ്ക്ക് എന്താ സ്വത്തായിട്ടുള്ളത് ഇപ്പം?
ഇപ്പം സ്വത്തായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പരമ്പരാഗതമായ ഒരു സ്വത്താണ്. നേരത്തെ പറഞ്ഞ കണക്ക് 12 സെൻറ്റ് ദാനം കിട്ടി 4 സെൻറ്റ് കൂടി വാങ്ങിച്ചു. അതുപോലെ തന്നെ അതിനുശേഷം ഇതിൻ്റെ പ്രവർത്തനമൊക്കെ ഭംഗിയായി ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതു, ഗുരുമന്ദിരമൊക്കെ നന്നായിട്ട് പണിതു. അതിനുശേഷം ഓഫീസ് കോംപ്ലക്സും പണിതു. പണിതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ശാഖയ്ക്ക് നല്ല വരുമാനമായിരുന്നു. ഈ 1200ഓളം അംഗ കുടുംബങ്ങളുണ്ട്. വിവാഹത്തിനൊക്കെ നല്ല തുക സംഭാവനയായിട്ട് വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ ഈ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും പണമുണ്ടല്ലോ, നമുക്ക് ഒരു ഓഡിറ്റോറിയം പണിയാനുള്ള കുറച്ച് സ്ഥലം കൂടി വാങ്ങിക്കാം എന്ന് പറഞ്ഞു. ആ സമയത്ത് പൊതുയോഗം തീരുമാനിച്ചിട്ട് ഇതിന് പണം പിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂമി സമ്പാദന രസീത് ഉപയോഗിച്ചുകൊണ്ട് ശാഖാ അംഗങ്ങളിൽ നിന്നും മറ്റ് അഭ്യുതകാംക്ഷികളിൽ നിന്നും ഭൂമി സമ്പാദനത്തിനായിട്ട് 200 500 രൂപ മുതൽ 300 രൂപ 500 രൂപ ഒരു വീട്ടിൽ നിന്ന് 5000 രൂപ പല ഘട്ടങ്ങളായിട്ട് കൊടുക്കണമെന്നായിരുന്നു. അതേതായാലും അത് സമ്പാദിച്ച് ഓഡിറ്റോറിയം പണിയുന്നതിന് ഫെഡറൽ ബാങ്കിൽ നിന്ന് 85 ലക്ഷം രൂപ ലോൺ എടുത്ത് ഓഡിറ്റോറിയവും പണിത്. ഓഡിറ്റോറിയവും പണിത് കഴിഞ്ഞപ്പോഴത്തേക്കും ശാഖായോഗത്തിൻ്റെ സെക്രട്ടറിയുടെയും പ്രസിഡന്റിൻ്റെയും രൂപവും ഭാവവും ഒക്കെ മാറി. പിന്നീട് ഇവർ ബാങ്കുകളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പണം സ്വീകരിക്കാനും ഓഡിറ്റോറിയം ജാമ്യം വെച്ചുകൊണ്ട് ഇത് ഓഡിറ്റോറിയമാണെന്ന് പറഞ്ഞ് ലെറ്റർ പാടൽ കത്തെഴുതി കൊടുത്തുകൊണ്ട് പണം സ്വീകരിക്കുക. ആളുകൾ പണം കൊണ്ടുവരുന്നു, യാതൊരു രീതിയിലുമില്ല. SNDP ശാഖായോഗത്തിൻ്റെ ലെറ്റർ പാഡിൽ ഇത്ര രൂപ കൈപ്പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുക ഈ സെക്രട്ടറി. അങ്ങനെ വരെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇതൊന്നും ഈ കോടതിയിൽ പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല. അതായത് ഇത് സ്വകാര്യ ട്രസ്റ്റ് ആണെന്നും ഈ SNDP ആയിട്ട് ശാഖയായിട്ട് ട്രസ്റ്റിന് യാതൊരു ബന്ധവുമില്ലെന്നുള്ള കാര്യം നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ?
അത് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് അപ്രാപ്യമാണ് ഈ കോടതിയുടെ നടപടിക്രമങ്ങളെന്നുള്ളത്. കുറച്ച് വക്കീലന്മാരും ഇതുപോലെയുള്ള കുറേ അധികാര ദല്ലാളന്മാരും കൂടെ ചേർന്ന് കഴിഞ്ഞ് ഏത് നീതിന്യായ വ്യവസ്ഥയെ അട്ടിമറിക്കാമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 കോടി 5.5 കോടി രൂപ ഉണ്ടായിരുന്നെങ്കിൽ വീട്ടാമായിരുന്ന എല്ലാ കടങ്ങളും വീട്ടാമായിരുന്നു. ഈ വസ്തുവിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം വിറ്റിട്ട് മതിയായിരുന്നു. പക്ഷേ ഈ റിസീവർ എന്ന് പറയുന്ന ആൾക്ക് ഈ നക്കാപ്പിച്ചയ്ക്ക് ഇത് പറയുന്നില്ലേ, സർക്കാർ വിലയ്ക്ക് തറ വിലയ്ക്ക് ഈ വസ്തുക്കളെല്ലാം വിറ്റിട്ട് അതിനകത്ത് എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ് നിങ്ങളുടെ തീരുമാനം? ഈ മെയ് 20 എന്ന് പറയുന്നത് ഇപ്പൊ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, റിസീവറോടും പോലീസിനോടും കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാനാണ് നിങ്ങളുടെ തീരുമാനം?
അല്ല, ഞങ്ങൾ ഈ മെയ് 20-ന്
നിങ്ങൾ മേൽക്കോടതിയെ സമീപിക്കുന്നുണ്ടോ?
മേൽക്കോടതിയെ സമീപിക്കുകയാണ്. ഞങ്ങളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പണം സ്വരൂപിച്ചുകൊണ്ട് മേൽക്കോടതിയെ നമ്മളൊരു അഡ്വക്കേറ്റിനെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ Janam TVയിൽ ഈ ആദ്യം വന്ന വാർത്ത കണ്ടുകൊണ്ട് നമ്മുടെ ഡൽഹിയിലുള്ള ഒരു ഡൽഹി ഗവൺമെൻറ്റിൻ്റെ ആണെന്ന് തോന്നുന്നൊരു സ്റ്റാൻഡിങ് കൗൺസിൽ ഒരു അഡ്വക്കേറ്റ് വിളിച്ചിട്ട് ഞങ്ങൾക്ക് ആവശ്യമായ സഹായം ചെയ്തു തരാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ പല സംഘടനകളും, വിശ്വ ഹിന്ദു പരിഷത്തോ ഹിന്ദു ഐക്യവേദിയോ അല്ലെങ്കിൽ മറ്റ് സഹോദര സംഘടനകൾ, സഹോദര സമുദായ സംഘടനകളെല്ലാം പലരും ഞങ്ങളെ വിളിക്കുകയും ആശ്വസിപ്പിക്കുകയും ഞങ്ങളും നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാം, സമരത്തിനാണെങ്കിലും നിയമ പോരാട്ടത്തിനാണെങ്കിലും. അത് ഞങ്ങൾക്ക് വളരെ ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്. കാരണം ഇത് ഈ ഒരു പ്രസ്ഥാനവും ഈ ഗുരുദേവ പ്രതിമയും ഈ വിശ്വാസവും ഒക്കെ ഇവിടെ നിലനിൽക്കേണ്ടത് ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു ആവശ്യകതയാണ്. പ്രത്യേകിച്ച് മതതീവ്രവാദ ശക്തികൾ പെരുമ്പാമ്പിനെ പോലെ നമ്മുടെ കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിശ്വമാനവികതയും സനാതനധർമ്മത്തെയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഗുരുദേവൻ്റെ ആശയവും ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ആ ചൈതന്യം പ്രവഹിക്കുന്ന കേന്ദ്രങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെ അത്യാവശ്യമാണ്. അതിനെ എങ്ങനെയൊക്കെ ഇല്ലായ്മ ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ഒരു പ്രത്യേക ഗ്യാങ്ങിൻ്റെ ദല്ലാളായിട്ടാണ് ഈ റിസീവർ പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. റിസീവറിൽ ഞങ്ങൾക്ക് ഏതായാലും കോടതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കോടതിയുടെ വിധി എന്തായാലും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ റിസീവർ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ വിദഗ്ധമായിട്ട് കോടതിയെ കബളിപ്പിച്ചു, കോടതി തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. റിസീവർ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ റിസീവർക്കെതിരെ സുപ്രീം കോടതി പോകും.
ഈ മെയ് 20-ന് ശേഷമായിരിക്കുമോ നിങ്ങൾ മേൽക്കോടതിയെ സമീപിക്കുന്നത്?
കോടതി ഓപ്പൺ ആക്കണമല്ലോ. അതിനോടൊപ്പം തന്നെ ഇതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2006 മുതലുണ്ടായ നിയമ നടപടികളാണ്. SNDPയുടെ ഞങ്ങൾക്കാർക്കും ആ കോടതിയുടെ നടപടിക്രമങ്ങൾ എന്താണ് നടന്നതെന്ന് നമുക്കറിയില്ല. ഈ നടപടിക്രമങ്ങൾ മൊത്തം നമ്മുടെ അഡ്വക്കേറ്റ് എടുപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പലതും പല അഫിഡവിറ്റുകളും മലയാളത്തിലുള്ളതുണ്ട്. അപ്പോൾ സുപ്രീം കോടതി പോകുമ്പോഴത്തേക്ക് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒരു അഡ്വക്കേറ്റിന് റെക്കോർഡ്സിൻ്റെ സേവനം ആവശ്യമുണ്ട്. അതിന് ഇത് ഫയൽ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഡ്രാഫ്റ്റ് ചെയ്യാനും ഒക്കെ കുറച്ച് സമയം ആവശ്യമുണ്ട്. ഈ സമയം നമുക്ക് കിട്ടണം. വലുതാണ്, ഒരുപാട് രേഖകളുണ്ട്. ഈ റിസീവർ ഏതാണ്ട് 100ഓളം റിപ്പോർട്ടുകൾ ഏകപക്ഷീയമായിട്ട് കൊടുത്തിട്ടുണ്ട്. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ വികലമായ റിപ്പോർട്ടുകളാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇവിടെ അദ്ദേഹം എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിലുണ്ടത്, ഇവിടെ ഒരു വിഭാഗം ആൾക്കാർ, ഈ സമുദായങ്ങൾ ഈ ഗുരുമന്ദിരം ഇവിടുന്ന് പൊളിച്ചു മാറ്റുന്നതിന് അനുകൂലമാണ് എന്നൊരു റിപ്പോർട്ട് അദ്ദേഹം കൊടുത്തു. അദ്ദേഹം അങ്ങനെയുണ്ടെങ്കിൽ അനുകൂലമായുള്ള ഒരു ലിസ്റ്റ് ഞങ്ങൾക്ക് തരണ്ടേ? ഇവിടുത്തെ സമുദായങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും ഇവിടുത്തെ ഒരു വിശ്വാസത്തെ, സനാതനധർമ്മ വിശ്വാസത്തെ തന്നെ കരുതേച്ച് കാണിക്കാനും ഇതിൻ്റെ അവസാനത്തെ വിളക്കായിട്ട് നിൽക്കുന്ന ഈ ഗുരുമന്ദിരത്തെ ഇവിടുന്ന് മാറ്റിക്കൊണ്ട് ഇവിടുത്തെ ഭൂമാഫിയയ്ക്ക് ഈ വസ്തു കൈമാറ്റം ചെയ്യാനുള്ള വളരെ ഗൂഢമായൊരു ശ്രമമാണ്.
നിങ്ങൾ കുറെ ആളുകൾ പോയി മുൻ പ്രസിഡന്റെയും സെക്രട്ടറിയും ഒക്കെ കണ്ടു എന്ന് പറഞ്ഞു. എന്താ അവരെന്താ പറഞ്ഞത്?
അല്ല, മുൻ സെക്രട്ടറി പറയുന്നത് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ സമ്പാദിച്ചതെല്ലാം എൻ്റെ പൂർവികർ എനിക്ക് തന്ന വസ്തുക്കളാണ്, ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് ഭയമാണ് അവിടെ വരാൻ, ഇവിടെ പൊതുജനത്തിന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, റിസീവർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരുപാട് വെള്ള പേപ്പറിൽ പുള്ളി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം പുള്ളിയുടേതായ സ്റ്റേറ്റ്മെൻറ്റ് സെക്രട്ടറിയുടേതെന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് കോടതിയിൽ ഹാജരാക്കപ്പെട്ടതോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഹാജരാക്കപ്പെട്ടതിൽ റിസീവർ പറഞ്ഞ സ്ഥലങ്ങളിൽ ഒരുപാട് സ്ഥലത്ത് സ്റ്റേറ്റ്മെൻറ്റ് വെള്ള പേപ്പറിൽ ബ്ലാങ്ക് ആയിട്ട് സെക്രട്ടറി ഒപ്പുവിട്ടിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ പ്രതിനിധി, ഞങ്ങളുടെ മുൻ വൈസ് പ്രസിഡന്റ്, ഇവിടുത്തെ തലമുതിർന്ന അംഗമാണ് പാറൽ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ബാലൻചേട്ടൻ. അദ്ദേഹത്തിനോട് ഞങ്ങളുടെ 5 പ്രതികളുടെ മുമ്പിൽ വെച്ച് പുള്ളി സമ്മതിച്ചു. ഒരുപാട് വെള്ള പേപ്പറിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒപ്പിട്ട് കൊടുത്തു. അവർ പറഞ്ഞിടത്തെല്ലാം ഒപ്പിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു.
അപ്പൊ വലിയ തട്ടിപ്പ് തന്നെ നടന്നിട്ടുണ്ട് അല്ലേ
വലിയ തട്ടിപ്പ്, വലിയ തട്ടിപ്പ് ഒരു സീനിയർ അഡ്വക്കേറ്റിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ലക്ഷ്മി? വലിയ തട്ടിപ്പ്, അതായത് കോടികളുടെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന് വരുത്തി തീർത്ത് വലിയ തട്ടിപ്പ് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ SNDPയുടെ സ്ഥലം, ദേശീയപാതയോരത്തെ SNDPയുടെ സ്ഥലം വിൽക്കാനായിട്ട് ഈ ഗുരുമന്ദിരം പൊളിച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ താൽക്കാലികമായി ഈ ശ്രമങ്ങൾ ഇപ്പോൾ അതിനൊരു തടയിടൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഇനി എന്താണ് ഉണ്ടാവുന്നത് എന്ന കാര്യത്തിൽ ഇവർക്ക് തന്നെ ഒരു നിശ്ചയമില്ല. എന്തായാലും മേൽക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിൽ ഇവർ എത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇവരിവിടെ നാമജപം നടത്തി പ്രതിഷേധം തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ലക്ഷ്മി.